നീ നീ ശരിക്കും പോലീസിനെ അറിയിച്ച് അവരെയും കൂട്ടിക്കൊണ്ടു വന്നോ? ശരത്ത് അല്പം പതർച്ചയോടെ ചോദിച്ചു. നിന്നെ പോലുള്ള പൊട്ടന്മാർക്ക് അവരാണ് നല്ലത്. ഋഷിയുടെ മറുപടി പുച്ഛം നിറഞ്ഞതായിരുന്നു. ഇനി നീ മര്യാദയ്ക്ക് രണ്ടുപേരെയും വിട്ടയച്ചില്ലെങ്കിൽ ജീവിതാവസാനം വരെ നിനക്ക് ജയിലിൽ കിടക്കാം. പറഞ്ഞില്ലെന്ന് വേണ്ട. എനിക്കറിയാം നീ കള്ളം പറയുകയാണെന്ന്. ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ പേടിക്കുമെന്ന് നീ വിചാരിക്കണ്ട. എനിക്ക് ഈസിയായി ഇതിൽ നിന്നൊക്കെ ഊരിപ്പോരാം. ശരത്ത് ഭയം മറച്ചുകൊണ്ട് അവനോട് വീരവാദം മുഴക്കി. നിന്നെ ഇവിടുന്ന് രക്ഷപ്പെടാൻ ഞാൻ സഹായിക്കാം. പക്ഷേ അവരെ വെറുതെ വിടണം. രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലും ഭേദം ഒരാളെ കത്തി ഭീഷണിപ്പെടുത്തുന്നതല്ലേ നല്ലത്. അപ്പോ നീ അവരെ വിട്ടേക്ക്. അവർക്ക് പകരം നീ എന്നെ ബന്ദിയാക്കിക്കോ. എന്നെ കൊല്ലുമെന്ന് കാണിച്ച് നീ അവരുടെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടോ. ഋഷി അങ്ങനെ ഒരു ആശയം മുന്നിൽ വെച്ചതും ആകെ പതറി നിന്ന ശരത്ത് അതിനോടല്പം ചായ്വ് കാണിച്ചു. അതേസമയം ഋഷി പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി ആകെ ഞെട്ടി. ഋഷി, നീ എന്താ ഈ പറയുന്നേ? അതൊന്നും വേണ്ട, നീ ആദ്യം ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക്, അവൾ പരിഭ്രമത്തോടെ പറഞ്ഞു. പക്ഷേ ദേവയാനി ഉടനെ അവളെ തടഞ്ഞു. ശ്ശേ ലച്ചു, നീ എന്തൊക്കെയായി പറയുന്നേ? നമ്മൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അവൻ പറയുന്ന പോലെ ചെയ്യണം. അവൻ നമ്മളെ രക്ഷിക്കട്ടെ. ഋഷി പറയുന്നതാ ശരി. സ്വന്തം ജീവൻ മാത്രം രക്ഷിക്കാൻ ശ്രമിക്കുന്ന തന്റെ അമ്മയെ അവൾ ദേഷ്യത്തോടെ നോക്കി. നീ അവിടെ എന്ത് നോക്കി നിൽക്കുക? പറഞ്ഞതുപോലെ ചെയ്യടാ. വേഗം ഞങ്ങളെ രക്ഷിച്ചിട്ട് നീ ഇവിടെ ഞങ്ങൾക്ക് പകരം ഇരിക്ക്. ഋഷിയോട് ദേവയാനി അമ്മ ആജ്ഞാപിച്ചു. ശരത് ഇതെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോഴും അവന്റെ ഉള്ളിൽ മുഴുവൻ വീടിന് ചുറ്റും പോലീസ് ഉണ്ടെന്നുള്ള ഭീതിയായിരുന്നു. പോലീസ് അവിടെ വരുമ്പോൾ വർമാസ് കുടുംബത്തെയും വിവരമറിയിച്ചിട്ടാണ് വന്നത്. ഒരു ലേഡി അസിസ്റ്റന്റ് കമ്മീഷണർ മുന്നോട്ട് വന്നു. അവളുടെ കീഴിൽ ഒരു ചെറിയ പോലീസ് സേന തന്നെ ഉണ്ടായിരുന്നു. ഏറെ വൈകാതെ മഹാദേവി വർമ്മയും കുടുംബത്തിലെ ചില പ്രധാന അംഗങ്ങളും അവിടേക്ക് വന്നു. എ സി പി മാഡം, എന്താ ശരിക്കും സംഭവിച്ചത്? അവരിലൊരാൾ ചോദിച്ചു. ശരത്തിന്റെ വീടിന് എതിർവശത്തുള്ള ഒഴിഞ്ഞ വീട്ടിൽ നിന്നും ബൈനോക്കുലറിലൂടെ നിരീക്ഷിക്കുകയായിരുന്നു പോലീസ്. ആ കിഡ്നാപ്പറിനോട് ഋഷി സംസാരിക്കുകയാണ്. എന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വയ്യ. പോലീസുകാരൻ ആ ദൃശ്യം നോക്കിക്കൊണ്ട് പറഞ്ഞു. അവരെ തട്ടിക്കൊണ്ടുപോയ ആൾ ആരാണെന്ന് പറയാമോ? മഹാദേവി സംശയത്തോടെ ചോദിച്ചു. ആ തട്ടിക്കൊണ്ടുപോയ ആളുടെ പേര് ശരത്തെന്നാ ഞങ്ങൾ അറിഞ്ഞത്. അവൻ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണല്ലേ? എ സി പി മാഡം അവരോടായി ചോദിച്ചു. ഏ, എന്താ? ശരത്തിന്റെ പേര് കേട്ടതും അവരെല്ലാവരും ഒന്നടങ്കം ഞെട്ടി. മാഡം, നിങ്ങളീ പറയുന്നത് സത്യമാണോ? ശരത്ത് വളരെ നല്ല ചെറുക്കനാ. അവനിങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, മഹാദേവി ഉറപ്പിച്ചു പറഞ്ഞു.
ഇത് നിങ്ങൾക്ക് പുതിയതായിരിക്കും, പക്ഷെ സത്യമാണ്. എപ്പോഴും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ കൂടുതലും വിക്ടിംസിനും ഫാമിലിക്കും അടുത്തറിയാവുന്നവരോ നല്ലവരെന്ന് കരുതുന്നവരോ ആയിരിക്കും. മാഡം, അവർ ബന്ദികളെ കൈമാറുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഋഷി അവിടെ അവർക്ക് പകരം ബന്ദിയാവും. പകരമായി ആ അമ്മയെയും മകളെയും പുറത്തുവിടാനാണ് പ്ലാനെന്ന് തോന്നുന്നു. ബൈനോക്കുലറിലൂടെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന പോലീസ് അവരുടെ ചുണ്ടുകൾ അനങ്ങുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് അറിയിച്ചു. ആ, അത് നന്നായി. ഈയൊരു പ്രാവശ്യമെങ്കിലും ആ ഋഷിയെക്കൊണ്ട് കുടുംബത്തിന് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ, മഹാദേവി അല്പം പോലും മനുഷ്യത്വമില്ലാതെ പറഞ്ഞു. ശ്രീലക്ഷ്മി ഋഷിനെ അവിടെ വിട്ടു പോകാൻ സമ്മതിക്കാതെ കരയുകയും ബലം പിടിക്കുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ ദേവയാനി തന്റെ സകല ബലവും ഉപയോഗിച്ച് അവളെ പുറത്തേക്ക് കൊണ്ടുവരാൻ നോക്കുകയാണ്. മിനിറ്റുകൾ പിന്നിട്ടു. ഋഷിയും ശരത്തും സംസാരിക്കുന്നത് പോലീസ് ബൈനോക്കുലറിലൂടെ നോക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവരുടെ പെരുമാറ്റത്തിൽ മാറ്റം വന്നു. ദൈവമേ! അവരെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നയാൾ അറിയാതെ നിലവിളിച്ചു പോയി. ഓ, നീ വലിയ ഹീറോയാണെന്നാവും നിന്റെ വിചാരം. ഇവരെയൊക്കെ നീ ഇങ്ങനെ രക്ഷിക്കാൻ ശുഷ്കാന്തി കാണിക്കുമ്പോ നീ ഒരു കാര്യം മറക്കരുത്, നീ എന്റെ അടുത്ത് പെട്ടുപോവുകയാണെന്നുള്ള കാര്യം. ആ, എന്തായാലും നിന്റെ ആഗ്രഹം ഞാൻ നടത്തിത്തരാം. നീ ഇങ്ങോട്ട് വാടാ. ഋഷിയുടെ പ്ലാൻ വർക്കൗട്ട് ആയതുപോലെ ശരത് അവനെ ബന്ദിയാക്കി അവരെ പുറത്തുവിടാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. ഋഷി ഒരു മടിയും കൂടാതെ വേഗം അവന്റെ അരികിലേക്ക് ചെന്ന് രണ്ട് കൈയും പൊക്കിപ്പിടിച്ചു. ഋഷിയുടെ കഴുത്തിനടുത്തേക്ക് കത്തി പിടിച്ചുകൊണ്ട് ശരത്ത് ശ്രീലക്ഷ്മിയെ തന്റെ പിടിയിൽ നിന്നും മോചിതയാക്കി. ദേവയാനിയുടെ കൈകൾ രണ്ടും സ്വതന്ത്രമാക്കപ്പെട്ടിരുന്നു. അതോടെ അവർ ശ്രീലക്ഷ്മിയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ശ്രീലക്ഷ്മിയുടെ കവിളിൽ സിഗരറ്റിന്റെ പൊടി പറ്റിയ ഒരു കൈയടയാളം ഋഷി കാണുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ശരത്ത് ചെയ്തതാണതെന്ന് അവന് മനസ്സിലായി. ആ നിമിഷം ഋഷിയുടെ ഉള്ളിൽ നിറഞ്ഞ ദേഷ്യം ആരും കണ്ടില്ല. അമ്മേ പ്ലീസ് വിടന്നെ, എനിക്ക് പോണ്ട. നമ്മളെ രക്ഷിച്ചതുകൊണ്ടാ ഋഷി ഇപ്പോ ഈ ഭ്രാന്തന്റെ മുമ്പിൽ പെട്ടത്. ഋഷി അവിടെ വിട്ട് എനിക്ക് വരാൻ പറ്റില്ല. എന്റെ കൈ വിടമ്മ. ഋഷിയെ അവൻ വല്ലതും ചെയ്താലോ? ശ്രീലക്ഷ്മി കണ്ണീരോടെ പറഞ്ഞു. എന്നാൽ അതൊന്നും ദേവയാനിയെ ഒരു തരത്തിലും ബാധിച്ചില്ല. അതിനല്ലേ ഇവിടെ പോലീസ് നിൽക്കുന്നത്? അവരവനെ രക്ഷിച്ചോളും. നീ വെറുതെ ഒക്കാത്ത പണിക്ക് പോവരുത്. അവന് കുഴപ്പമൊന്നും വരില്ല. നീ ഇങ്ങോട്ട് വന്നേ. ദേവയാനി അതും പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മിയെ ബലമായി തന്നെ ആ വീട്ടിനുള്ളിൽ നിന്നും പിടിച്ചു വലിച്ച് പുറത്തേക്കിറക്കി. പുറത്തിറങ്ങിയപ്പോൾ മഹാദേവിയും മറ്റ് ബന്ധുക്കളും ചുറ്റും നിൽക്കുന്നത് അവർ കണ്ടു. ദേവയാനി, ശ്രീലക്ഷ്മി, നിങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? മഹാദേവി ആശങ്കയോടെ ചോദിച്ചു. ഉം, കുഴപ്പമൊന്നുമില്ലമ്മേ, ദേവയാനി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു.
ഉം, എങ്കി വാ, നമുക്ക് പോവാം. ഈ സ്ഥലം അത്ര സേഫല്ല, നമുക്ക് പെട്ടെന്ന് പോവാം. മുത്തശ്ശി അവരോടായി അത് പറയുമ്പോഴേക്കും ഒരു കാർ അവർക്ക് മുമ്പിലേക്ക് വന്നിരുന്നു. മുത്തശ്ശി, ഋഷി, അവൻ അവനകത്തുണ്ട്, അവനെ രക്ഷിക്കണം, എന്റെ ഋഷി. ശ്രീലക്ഷ്മി മനസ്സ് കൈവിട്ടവരെ പോലെ കരഞ്ഞുകൊണ്ട് പുലമ്പി. പക്ഷേ മഹാദേവി അത് കേൾക്കാത്തതുപോലെ അവിടെ നിന്നു. മിണ്ടാതിരിക്കില്ലേച്ചു, അവൻ മുത്തശ്ശിയോട് എങ്ങനെയാ പെരുമാറിയതെന്ന് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഈ നിൽക്കുന്ന പോലീസുകാർ പോലും മുത്തശ്ശിയോട് ബഹുമാനത്തോടെ മാത്രമേ സംസാരിക്കൂ. അവൻ ഒരുത്തനാ അവിടെ മുത്തശ്ശിക്ക് അത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ദേവയാനി അടക്കിപ്പിടിച്ച് സംസാരിച്ചുകൊണ്ട് ശ്രീലക്ഷ്മിയെ തടഞ്ഞു. പക്ഷെ അമ്മേ, ശ്രീലക്ഷ്മി എന്തോ പറഞ്ഞു തുടങ്ങിയെങ്കിലും അവളെ മുഴുവൻ പറയാൻ അനുവദിക്കാതെ ദേവയാനി മുന്നിൽ വന്ന കാറിനുള്ളിലേക്ക് അവളെ പഴന്തുണി കെട്ടുപോലെ വലിച്ചിട്ടു.
ശ്രീലക്ഷ്മി എന്തോ പറഞ്ഞു തുടങ്ങിയെങ്കിലും
സ്വന്തം കാര്യം നോക്കടി, ദേവയാനി പറഞ്ഞു. അവിടെ അടുത്തുണ്ടായിരുന്ന അസിസ്റ്റന്റ് കമ്മീഷണറെ നോക്കി മഹാദേവി തങ്ങൾ പോവുകയാണെന്ന കാര്യം അറിയിച്ചു. അകത്ത് ബന്ദിയാക്കപ്പെട്ട വ്യക്തി നിങ്ങളുടെ കുടുംബത്തിലെ അംഗമല്ലേ? എ സി പി ചോദിച്ചു. ഹേയ് അല്ല, അവന് ഞങ്ങളുമായി ഒരു ബന്ധവുമില്ല, മഹാദേവി കടുത്ത സ്വരത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. രാവിലെ മുതൽ ഈ നിമിഷം വരെ ഉണ്ടായിരുന്ന സമ്മർദ്ദം കാരണം അത്രയും നേരം അടക്കി നിർത്തിയിരുന്ന കരച്ചിലൊക്കെ ആ നിമിഷം ശ്രീലക്ഷ്മിയിൽ നിന്നും പുറത്തേക്ക് വന്നു. തന്റെ നിസ്സഹായത ഓർത്ത് അവൾ പൊട്ടിക്കരഞ്ഞു. എന്താടാ നിന്റെ ഭാര്യ സുരക്ഷിതമായി അങ്ങ് പുറത്തിറങ്ങിയത് കണ്ടാണോ ഇപ്പൊ നിന്റെ മുഖത്ത് ഈ അഹങ്കാരം? പക്ഷേ എന്റെ കയ്യിലെ കത്തി നിന്റെ കഴുത്തിലുണ്ടെന്നുള്ളത് നീ മറന്നു. ശരത്തിന്റെ ഭീഷണി കേൾക്കെ ഋഷി അവനെ നോക്കി ഒരു ചെറു പുഞ്ചിരി നൽകി. മുകളിലായി ഉയർത്തിയ കൈകൾ താഴ്ത്തിയിട്ടുകൊണ്ട് ഋഷി പെട്ടെന്ന് ശരത്തിന്റെ മുഖത്തേക്ക് നോക്കി തിരിഞ്ഞുകൊണ്ട് തന്റെ രണ്ട് കൈകളും നീട്ടി. എടാ, നീ എന്തായി കാണിക്കുന്നേ? പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടിക്കൊണ്ട് ശരത്ത് ഒരടി പിന്നോട്ട് പോയി. പക്ഷേ ഋഷി അവനെ ഒന്നും ചെയ്തില്ല. പകരം അവനെ നോക്കി ചിരിച്ചുകൊണ്ട് തന്റെ ഫുൾ കൈ ഷർട്ട് കൈമുട്ടുവരെ സ്റ്റൈലിഷായിട്ട് മടക്കാൻ തുടങ്ങി. അവന്റെ ആ പ്രവൃത്തിയോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് ശരത്തിനറിയില്ലായിരുന്നു. അവൻ ടെൻഷനോടെ കത്തി കയ്യിൽ മുറുകെ പിടിച്ചു. ഋഷി ചുറ്റും നോക്കി. തൊട്ടടുത്തൊരു കസേര കിടക്കുന്നു. അവൻ ഒരു കൈകൊണ്ടത് വലിച്ച് തന്റെ അടുത്തേക്കിട്ടുകൊണ്ട് കാലിന്മേൽ കാല് കയറ്റി അല്പം അഹങ്കാരത്തോടെ തന്നെ ഇരുന്നു. ഡാ, എന്താണ് നീ കാണിക്കുന്നത്? നീ ഇന്ന് ഇവിടെ നിന്ന് ജീവനോടെ പോവില്ല. ധൈര്യം സംഭരിച്ചുകൊണ്ട് ശരത്ത് കത്തിയെടുത്ത് ഋഷിയെ കുത്താൻ പോയി. ഒറ്റ രാത്രി കൊണ്ട് നിന്റെ ബിസിനസ് എല്ലാം പൊളിഞ്ഞ് നീ എങ്ങനെ ഒന്നുമില്ലാത്തവനായെന്ന് നീ ചിന്തിച്ചില്ലേ ശരത്തെ? ഋഷിയുടെ ചോദ്യം മുന്നോട്ടേക്ക് കത്തിയും കൊണ്ടുവന്ന ശരത്തിനെ പിടിച്ചു നിർത്തിയതുപോലെ നിശ്ചലമാക്കി. നീ നീ അതെങ്ങനെ അറിഞ്ഞു? അവൻ ശബ്ദമിടറിയതുപോലെ ചോദിച്ചു. ശരത്ത് ആരോടും അക്കാര്യം പറഞ്ഞിരുന്നില്ല. അല്പം മുമ്പ് ദേഷ്യം വന്നപ്പോൾ അവൻ ശ്രീലക്ഷ്മിയോട് അക്കാര്യം വിളിച്ചു പറഞ്ഞിരുന്നു. അതല്ലാതെ ഇത് മറ്റൊരാൾ പോലും അറിഞ്ഞിരുന്നില്ല. ശരത്ത് ആശയക്കുഴപ്പത്തോടെ അവനെ നോക്കി.
ഇന്ദ്രപ്രസ്ഥം നിന്നോട് പറഞ്ഞിരുന്നോ ഇനി നീയുമായി ഒരു ബിസിനസ്സും ഉണ്ടാകില്ലെന്ന്? പകച്ചു നിൽക്കുന്ന അവനോട് അടുത്ത ചോദ്യം കൂടി ഋഷി ചോദിച്ചു. അതോടെ കത്തി പിടിച്ച ശരത്തിന്റെ കൈ താനേ താഴ്ന്നു. അങ്ങനെ പെട്ടെന്ന് നിന്നോട് ഇത് പറയണമെങ്കിൽ ആ കുടുംബത്തിലെ ആരെയോ നീ വെറുപ്പിച്ചെന്ന് തോന്നുന്നല്ലോ. ഋഷി ചോദിച്ചത് കേട്ട് ശരത്തൊന്നും മിണ്ടിയില്ല. അതാരാണെന്ന് നിനക്ക് ഇപ്പോഴും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? വീണ്ടും ഋഷിയുടെ ചോദ്യം ശരത്തിന്റെ തല കുനിപ്പിച്ചു. അതേസമയം എതിർ കെട്ടിടത്തിൽ നിൽക്കുന്ന എ സി പി ഈ കാഴ്ചയൊക്കെ കണ്ട് അമ്പരന്ന് നിൽക്കുകയായിരുന്നു. അവിടെ നടക്കുന്നതൊക്കെ കണ്ടിട്ട് തട്ടിക്കൊണ്ടുപോയയാൾ ഇപ്പൊ ബോധം കെട്ട് വീഴുമെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങൾ ഓൺ പൊസിഷനിൽ നിൽക്കണം, ജാഗ്രതയോടെ. എന്തെങ്കിലും പ്രൊവോക്കേഷൻ ഉണ്ടായാൽ മുട്ടിന് താഴെ വെടിവെക്കുക. പക്ഷേ കത്തിമുനയിൽ നിന്ന ആൾ ഇപ്പോ എങ്ങനെയാ കസേരയിലിരിക്കുന്നത്? അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ എ സി പിക്കും വളരെ ആകാംക്ഷയുണ്ടായിരുന്നു. ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? ശരത്ത് തീർത്തും പരിഭ്രമത്തോടെ ഋഷിയെ നോക്കി ചോദിച്ചു. <laughs> ഞാൻ അറിഞ്ഞില്ലെങ്കിൽ വേറെ ആരാ ശരത്തെ അറിയുന്നേ? കാരണം നിന്നെ ദ്രോഹിക്കുന്ന ഇന്ദ്രപ്രസ്ഥത്തിലെ ആൾ ഞാനാണല്ലോ, ഋഷി ഗൗരവത്തോടെ പറഞ്ഞു. ശരത്തിന്റെ കയ്യിൽ നിന്നും കത്തി തെന്നി താഴെ വീണു. കുടുംബത്തിൽ നിന്നും ഇറക്കി വിട്ടത് കാരണം സ്വന്തമായി തന്റെ പേരിൽ അറിയപ്പെടാതെ അവന്റെ വീട്ടുപേരും കാര്യങ്ങളും വെളിപ്പെടുത്തില്ലെന്ന് ശപഥം ചെയ്തിരുന്ന ഋഷി അവന്റെ പ്രതിജ്ഞ പൂർത്തീകരിച്ച ശേഷം ഇന്ന് ആദ്യമായി തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തി.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ.